എല്ലാവർക്കും നമസ്കാരം. മലയാള സാഹിത്യ ലോകത്തിന് വലിയൊരു വെല്ലുവിളിയാണ് ഈ പെൺകുട്ടി. കാരണം എന്തൊക്കെ വാക്കുകളാണ് പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നന്നായി. ഇത് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ്. ആ വാക്കിന്റെ ഒക്കെ അർത്ഥം ഒന്ന് പറഞ്ഞു തന്നെ.
അത് ശരിക്കുള്ള വാക്കാന്ന് അറിയാൻ പാടില്ല.
ആദ്യം തന്നെ തിരുവനന്തപുരംകാരോടൊരു വലിയ നന്ദി പറയുകയാണ്. കാരണം ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷനോടെ വന്ന സമയത്ത് നല്ല കയ്യടിയോടി തന്നെ ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യത്തിൽ നിങ്ങൾ സ്വീകരിച്ചിരുന്നു. അടുത്ത സിനിമ നിങ്ങൾ തിരുവനന്തപുരംകാരുടെ ഒരു സ്വന്തം കഥ ഞാൻ എടുക്കുന്നുണ്ട്, സുമതി വളവെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ പറഞ്ഞു, ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അതിന്റെ പ്രൊമോഷനായിട്ടായിരിക്കും ഞാൻ അടുത്ത തവണ ഇവിടെ വരുന്നത്. ദൈവം അനുഗ്രഹിച്ചു, കൂടെ നിന്നു. ഏകദേശം 85 ദിവസത്തോളം നീണ്ടു നിന്ന ഷൂട്ടിംഗ്, 6 മാസത്തോളം നീണ്ടു നിന്ന പ്രീ പ്രൊഡക്ഷൻ, ഇപ്പൊ 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം തീർത്ത് ഈ മാസം തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ എനിക്കെൻ്റെ ഹൃദയത്തിനോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് sumathivalavu. കാരണം കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഭയം എന്ന വാക്ക് അത് എന്താണ് എന്ന് കുറച്ചൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം കുറേ ചിരിക്കാനും. ഇതങ്ങനെ ഒരു ഡ്രാക്കുളയോ കോഞ്ചറിങ് പോലത്തെ പടമൊന്നുമല്ല. ഫാമിലി ആയിട്ട്, കുട്ടികളായിട്ട്, മുത്തശ്ശിമാരുമായിട്ടും ഒക്കെ വന്ന് മാളികപ്പുറം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പറ്റിയൊരു സിനിമയാണ് sumathivalavu. ഈ യക്ഷിയോട് നമുക്ക് ഇത്തിരി സ്നേഹമൊക്കെ തോന്നും. അങ്ങനെ മറ്റേ പേടിപ്പിക്കുന്ന ടൈപ്പ് യക്ഷിയല്ല, എന്നാൽ പേടിക്കാനും ഉണ്ട് ചിരിക്കാനും ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, വിഷ്ണുമൊത്ത് ഞാൻ ചെയ്യുന്ന അടുത്ത സിനിമ മാളികപ്പുറത്തിന്റെ തിരക്കഥ വിഷ്ണുവിനെ ഏൽപ്പിക്കുമ്പം അന്ന് വിഷ്ണുവും പുതിയ ആളാണ്, കമ്പയർ ചെയ്ത് ഞാനും അന്ന് പുതിയ ആൾ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആ സിനിമയുടെ തിരക്കഥയുമായി പല സ്ഥലത്ത് ചെല്ലുന്നു, പലരും അത് ചെയ്യാൻ മടിക്കുന്നു. ഇവർ പുതിയ ആളുകളല്ലേ, എങ്ങനെയാണ് ശബരിമല പോലൊരു സ്ഥലം വെച്ചൊരു സിനിമ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾ വിശ്വസിച്ച് വന്ന കുറച്ച് ആളുകൾ, അതിൽ നിർമ്മാതാക്കളുണ്ട്, അതിൽ അഭിനയിച്ച ഉണ്ണിയുണ്ട്, കുറേയധികം താരങ്ങളുണ്ട്. അവരെല്ലാവരും ഞങ്ങളൊപ്പം നിന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയത് ഒരു ലൈഫായിരുന്നു. ആ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ സിനിമ, ഞങ്ങൾ ഒന്നിക്കുന്ന രണ്ടാമത്തെ സിനിമയ്ക്ക് ആദ്യത്തെ സിനിമയെക്കാളിലും ഒരുപടി മുകളിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചാണ് sumathivalavu ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ കുറച്ച് മുന്നേ ഈ കുട്ടികളോട് ഡാൻസ് കളിച്ചപ്പം ഒരു 2 വർഷം പുറമോട്ട് പോയി. കാരണം മാളികപ്പുറത്തിന്റെ ഷൂട്ടും അതിന്റെ റിലീസും കാര്യമൊക്കെ കുറേ പുറകെ പോയി. അപ്പൊ തീർച്ചയായിട്ടും മാളികപ്പുറം ഇഷ്ടപ്പെട്ട നിങ്ങൾക്കൊരു വിരുന്ന് തന്നെ ആയിരിക്കും സുമതി വളവും. പ്രത്യേകിച്ച് തിരുവനന്തപുരംകാര് ഫസ്റ്റ് ഡേ ഷോ കാണാൻ വേണം. കാരണം നിങ്ങളുടെ യക്ഷിയാണിത്. മറ്റ് ജില്ലക്കാർ കണ്ട് വിജയിപ്പിക്കുന്നതിന് മുന്നേ നിങ്ങൾ കൈയടിച്ച് വിജയിപ്പിച്ചാലാണ് നിങ്ങളുടെ യക്ഷിനെ ലോകം മുഴുവൻ കേൾക്കുന്നത്. അതുകൊണ്ട് സുമതി വളവ് കാണാൻ ധൈര്യത്തോടെ ടിക്കറ്റ് എടുത്തു. കുട്ടികളും അമ്മമാരും ഒക്കെ ആയിട്ട് ധൈര്യമായിട്ട് പോകും. നമ്മൾ സുമതി വളവിനെ പറ്റി കുറെ കഥകൾ അറിയാം, നമ്മൾ കേട്ടിട്ടുള്ള യഥാർത്ഥ സംഭവം അറിയാം. ഞങ്ങൾ ഈ സിനിമയിൽ ഈ വളവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കഥ എൻ്റെ സ്വന്തമാണ്, ഞാൻ എങ്ങോട്ടും എടുത്തിട്ടില്ല, സ്വന്തം കഥയാണ്. അതിലേക്ക് ഞാൻ ആ വളവെടുത്ത് വെച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പൊ ഒരു പുതിയ വിഷ്വൽ ട്രീറ്റായി മാറ്റിയിട്ടുണ്ട് വിഷ്ണു. എനിക്ക് തോന്നുന്നു മാളികപ്പുറം ഞങ്ങൾക്ക് തന്നിട്ടുള്ളൊരു പേര്, എനിക്ക് തോന്നുന്നു ഞാൻ വിഷ്ണുവിനോട് എപ്പോഴും പറയും, വിഷ്ണു നമ്മുടെ രണ്ടാമത്തെ സിനിമയാണ് ജനങ്ങളെ വിലയിരുത്താൻ പോകുന്നത്. അപ്പം തുറന്നു പറയാം, ഒരു വിഷ്വൽ മാജിക് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് സുമതി വളവ് എന്നുള്ള സിനിമയിൽ. അത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനമാകാൻ പോകുന്നൊരു സംവിധായകൻ തന്നെയാണ് വിഷ്ണു. അപ്പം സുമതി വളവ് അവൻ കഥ കേട്ട് ചെയ്യാൻ തീരുമാനിച്ചതിൽ എനിക്കാണ് സന്തോഷം. ഞാൻ അവരോട് ഈ വേദി വെച്ച് നന്ദിയും പറയുന്നു. പിന്നെ ഇതിന്റെ താരങ്ങൾ എനിക്ക് തോന്നുന്നു ഇത് ഞങ്ങൾ കുറച്ചുപേര് വന്നിട്ടുള്ളൂ. ഇനി നിങ്ങളുടെ തിരുവനന്തപുരത്തുകാരുണ്ട്, ഗോകുൽ സുരേഷ് ഗോപി ഉണ്ട്. ഗോകുൽ ഇന്ന് മറ്റൊരു അത്യാവശ്യമായിട്ട് പോയിട്ട് വരാൻ പറ്റാതെ. പിന്നെ കുറെ അധികം താരങ്ങൾ ഞങ്ങൾ റിവീൽ ചെയ്തിട്ടില്ല. നന്ദുചേട്ടനുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ പാട്ടുകളും ട്രെയിലറും ഒക്കെ ഇറങ്ങുന്നുണ്ട്. കുറെ കൂടെ നിങ്ങൾക്ക് സുമതി വളവ് എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഒപ്പം വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ റിലീസിന്റെ തീയതിയും ഞങ്ങൾ അനൗൺസ് ചെയ്യും. ഈ മാസം തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. VFXന്റെ കുറച്ച് ജോലികൾ ബാക്കിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടുപോയത്. അതിന്റെ ഏകദേശം അവസാനഘട്ട പണിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ സുമതിയുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കാണാൻ പറ്റും. ഞങ്ങൾ കഴിഞ്ഞ തവണ ട്രിവാൻഡ്രത്ത് വന്നപ്പം റെഡ് FM conduct ചെയ്തൊരു പ്രോഗ്രാമിൽ കുറേയധികം പാട്ടുകാരിൽ നിന്ന് ഞങ്ങൾ ഒരാൾക്ക് സുമതിവളവിലേക്ക് പാടാൻ അവസരം കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അവിടെ പോയി ആ പ്രോഗ്രാമിന്റെ ഫൈനൽ കണ്ടപ്പോൾ 6ഓ 7ഓ കുട്ടികൾ ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പാടിയപ്പോൾ മ്യൂസിക് ഡയറക്ടറും വിഷ്ണുവും ഞാനും ഞങ്ങൾ തീരുമാനിച്ചു ഇവർക്ക് എല്ലാവർക്കും നമ്മുടെ സുമതിവളവിൽ ഒരു പാട്ട് പാടാൻ അവസരം കൊടുക്കാണ്. അപ്പൊ അതിലൊരു കുട്ടിയാണ് ഇവിടെ ഡാൻസ് കളിച്ചത്. അപ്പൊ ഈ ആഴ്ച അടുത്ത ആഴ്ചയായിട്ടാണ് ആ പാട്ടിന്റെ റെക്കോർഡിങ്. ഓൾറെഡി അതിന്റെ ഒരു കമ്പോസിങ് നടക്കുകയാണ്. അപ്പം ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അന്ന് പാട്ട്, ഇന്ന് ഡാൻസ്, എന്തായാലും നന്നായി. പിന്നെ കുറച്ച് മുമ്പേ അർജുൻ പറഞ്ഞ ഒരു കാര്യം, 2019 അർജുനോട് കഥ പറഞ്ഞെന്നുള്ളത് ശരിയാണ്. 2019 ഈ കഥ പറയുമ്പോൾ അന്ന് ഞാനും വിഷ്ണുവും സിനിമ ചെയ്തിട്ടില്ല. അർജുനും സിനിമയിൽ ഇങ്ങനെ ഒന്ന് കത്തിക്കയറി വരുന്ന സമയമാണ്. അപ്പൊ ഞങ്ങളെ വിശ്വസിച്ച് അന്ന് ഞങ്ങളൊരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത ഒരു 4 രൂപ 4.5 കോടി രൂപയ്ക്ക് ചെയ്യാനൊരു സിനിമയായിട്ട് പ്രൊഡ്യൂസറിനോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയല്ല, നിങ്ങൾ സിനിമയൊന്നും ചെയ്തിട്ടില്ലോ, നിങ്ങളെ വിശ്വസിച്ച് എങ്ങനെ 4.5 കോടി ഇറക്കുമെന്നൊക്കെ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം 2022 മാളികപ്പുറം സംഭവിക്കുന്നു. അതിനുശേഷം ഇന്ന് അതേ അർജുനെ വെച്ച് 15 കോടി രൂപ ബഡ്ജറ്റിലാണ് ഞങ്ങൾ സുമതി വളവ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു കാലഘട്ടം ഇത്രയും ഞങ്ങൾക്ക് കാത്തിരുന്ന് അർജുൻ ഞങ്ങൾക്ക് ഡേറ്റ് എഴുതുന്നു. ഞങ്ങളുടെ കൂടെ എല്ലാവരും ഒത്തു നിന്നപ്പം ഈ സിനിമ പൂർത്തിയായി. ഇതിന് നല്ലതോ മോശമോ എന്നുള്ള കാര്യം ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ സിനിമ വിജയിപ്പിക്കണമെന്നുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണ്. ഞങ്ങളുടെ സ്ഥിരം ഞങ്ങളുടെ വേട്ടമുഖങ്ങളിവിടെ ഉണ്ട് CinePhile ടീം. കാരണം സിനിമ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ടീംസ് ഉണ്ട്, മീഡിയ മുഴുവൻ മീഡിയ ടീംസ് ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരോടും പറയുന്നു, ഡേറ്റ് ഉടനെ അനൗൺസ് ചെയ്യും. അന്ന് ഞങ്ങളൊപ്പം നിന്ന് ഈ സിനിമ ഒരു വലിയ വിജയമാക്കി തരണം.